ബസ്സിൽ നല്ല രസമാണ് biji ഒരുമിച്ച് പോകാൻ. K S K S R T C ബസ്സിൽ പോകണം. ആ ആ കെ എസ് ആർ ടി സിയിൽ രണ്ടുപേരും കൂടി പോകണം, അത് പൊളിക്കും. ഇടയ്ക്ക് കൈയൊക്കെ ഇങ്ങനെ പിടിക്കുക. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം, നിങ്ങളാരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയില്ല. പകൽ സത്യം, പകൽ സത്യം. ആരും റെക്കോർഡ് എടുക്കല്ലേ. എൻ്റെ ഒരു അനുഭവം, എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം കേട്ടോ. ഓക്കെ, എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാണ് സീരിയസ്ലി. ഇത് മുട്ടാ ഇതാരാ? ആ അറിയില്ല, എന്തേലും എന്നെ കുറിച്ച് മോശം പറയാനായിരിക്കും. ആ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാട്ടോ. എനിക്ക് എന്തായാലും സത്യം, പകൽ സത്യം, ഇതാ റെക്കോർഡ് തരും. ഉണ്ടായ അനുഭവം ഞാൻ പറയണ, എനിക്കൊരു മൈലിനെ മേടിയില്ല. അതായത് ഹോൾഡേട്ടാ, എൻ്റെ അപ്പച്ചൻ്റെ നാട് തൃശ്ശൂരാണ്. അപ്പം എനിക്ക് ഏകദേശം ഞാനൊരു പാവാട മെടിയും ടോപ്പും, ഇപ്പൊന്നും മെടിയും ടോപ്പൊന്നും ഇല്ല. അന്നാളില് മരിയക്കൊക്കെ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, മരിക്കൊക്കെ അന്നാളില് കറുത്ത പാവാട, മഞ്ഞ കളറ്, അങ്ങനെ ഒരു മെടിയും ടോപ്പുണ്ട്. അതായത് പാവാട എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുത്തു കുത്തു കുത്തുള്ള ഇതും, കൈ ടോപ്പ് ബനിയൻ പോലത്തെ ടോപ്പ്, ഇവിടെ കയ്യിലൊക്കെ ഒരു കുത്തു കുത്തു കുത്ത്, നെഞ്ചിൽ കുത്ത്, അങ്ങനത്തെ ഒരു ടോപ്പ് ഉണ്ടായിരുന്നു അന്നാളില്, മെടിയും ടോപ്പ്. ഓക്കെ, വെൽവെറ്റിൻ്റെ ഈ മറ്റേ ഈ ബനിയൻ ടൈപ്പ് പോലത്തെ ഒരു മെടിയും ടോപ്പ്, അതായിരുന്നു ഞാൻ ഇട്ട ഡ്രസ്സ് ഇട്ടാ. എൻ്റെ അനുഭവം പറയണേ, എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് കെ എസ് ആർ ടി സിയിലെ. അപ്പോൾ എൻ്റെ അമ്മിച്ചി, എനിക്ക് വെക്കേഷനൊക്കെ ആകുമ്പം ഈ സ്കൂൾ വെക്കേഷനൊക്കെ നമ്മൾ ബന്ധു വീട്ടിൽ ഒരു മാസമൊക്കെ പോയി നിൽക്കും. ഓക്കെ, അങ്ങനെ ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിൽ ഞാൻ പോവാ, വടക്കാഞ്ചേരിക്ക് പോവാ, തൃശ്ശൂർക്ക്. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകുന്ന ടൈം, അങ്ങോട്ട് പോയി അവിടെ ഒരു മാസം നിന്നിട്ട് തിരിച്ച് റിട്ടേൺ വരുന്ന ടൈമിലാണ്, ചാലക്കുടി കറക്റ്റ് റിട്ടേൺ വരുന്ന ടൈമിൽ ഒരു school vacation school vacation school തുറക്കുന്ന സമയപ്പോഴാണ് ഞാൻ വന്നത്, ഒരു മെയ് മാസം ഒക്കെ ആയപ്പോ കേട്ടോ. നല്ല മഴയാണ് അന്ന്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പെരുമ്പാവൂർക്ക് വരുന്ന ടൈമിൽ ഒന്നാമത് K S R T C ബസ്സിൽ ഈ മഴക്കാല സമയത്ത് ഭയങ്കര തിക്കും തിരക്കായിരിക്കും അല്ല മരിയ, ഭയങ്കര തിരക്കായിരിക്കും, ബ്ലോക്കും ആയിരിക്കും. അമ്മ കറക്റ്റ് അല്ലേ? അത് മഴ സമയത്ത് തിരക്കാ, ഇരുട്ടായിരിക്കും, വണ്ടിയുടെ ഉള്ളിലൊക്കെ തിരക്കായിരിക്കും. ഓക്കെ, ഷട്ടറൊക്കെ എല്ലാവരും താത്തിയിടുകയാണ്. ഓക്കെ, ആ സമയങ്ങളിൽ. അപ്പൊ ഞാനിങ്ങനെ തൃശ്ശൂരിൽ നിന്ന് ഞാൻ എനിക്ക് ഫ്രണ്ടിലിരിക്കുന്നത് ഇഷ്ടമല്ല, കെ എസ് ആർ ടി സിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത് ഇഷ്ടമല്ല, എന്നാൽ ബാക്കിലിരിക്കുന്നത് ഇഷ്ടമല്ല. അതിന് ഇടത്തര സീറ്റ്, ഫ്രണ്ടും അല്ല ബാക്കും അല്ല, എന്നാൽ നടുക്ക് കുറച്ച് മേളിലോട്ട്. ഓക്കെ, അങ്ങനെ ഞാൻ എനിക്ക് ഇങ്ങനെ തട്ടിത്തിരിക്കണം, ഇങ്ങേറ്റത്ത്. ഓക്കെ, ഞാനിങ്ങനെ ജനലിൻ്റെ ഭാഗത്ത് ഞാനിങ്ങനെ ഇരിക്കും, അമ്മിച്ചി ഇപ്പുറത്തിരിക്കും, വേറെ ആരെങ്കിലും ഇരിക്കും. ഓക്കെ, ചേട്ടനായിരിക്കും, ഏതോ ചേട്ടനിരുന്നു. ഓക്കെ, ഞാൻ ഒരിക്കലും രണ്ട് സീറ്റുകളുള്ളത് ഇരിക്കില്ല, മൂന്ന് പേരുള്ള സീറ്റ് ഇരിക്കും, ഞാൻ അറ്റത്തിരിക്കും. അങ്ങനെ നല്ല തൃശ്ശൂരിൽ നിന്ന് വണ്ടി എടുത്തു. ഓക്കെ, തൃശ്ശൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് കയറി നമ്മുടെ തൃശ്ശൂർ K S R T C സ്റ്റാൻഡിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവം ഞാൻ പറയണയാ. Thrissur K S R T സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്ത് നമ്മുടെ ശക്ത സ്റ്റാൻഡിൽ വണ്ടി നിർത്തി. അപ്പോഴേക്ക് ഏകദേശം നല്ല തിരക്കായി വണ്ടിയിൽ. ശക്ത സ്റ്റാൻഡ് കഴിഞ്ഞ് അവിടെ നിന്നും ഏകദേശം നല്ല തിരക്കാട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഭയങ്കര തിരക്ക്. അപ്പൊ എനിക്ക് ആൾക്കാരിങ്ങനെ നമ്മൾ നോക്കും, ഭയങ്കര വമ്മ തിരക്ക്. നമുക്ക് അന്നൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ് ഈ കാര്യങ്ങൾക്ക്. അപ്പം വടക്കേ സ്റ്റാൻഡ് മറ്റേ ശക്ത സ്റ്റാൻഡ് കഴിഞ്ഞു. ശക്ത സ്റ്റാൻഡിൽ നിന്ന് ഒല്ലൂർ എത്താറായിട്ടാ. ഒല്ലൂര് നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ട്, തൃശ്ശൂർ ഒല്ലൂര്. അപ്പൊ ഞാൻ വിളിക്കാം. അപ്പൊ നല്ല പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴ, ഇങ്ങനെ കാ എന്തത് ഊത്തൊക്കെ നല്ല ഊത്താണ്. അപ്പൊ ഞാൻ ഷട്ടർ താത്തിട്ടു, കേട്ടോ കേട്ടോ ഇതിൻ്റെയാണ് കഥ. ഞാൻ ഷട്ടർ താത്തിട്ടു, ഭയങ്കര തണുപ്പും ഊത്തടിയും മുഖമൊക്കെ നനഞ്ഞ് കൈയൊക്കെ കുതിർന്ന് നമ്മുടെ ഡ്രസ്സിലൊക്കെ വെള്ളമാവും ഊത്ത്. ഞാൻ ഇങ്ങനെ നോക്കും, ഞാൻ ഇങ്ങനെ ഇരിക്കുന്നേ, ഞാൻ ഇങ്ങനെ നോക്കും ആണുങ്ങളെയൊക്കെ, ബാക്കിൽ ആരിരിക്കുന്നതൊക്കെ എത്തി നോക്കും. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ അപ്പം നമ്മളിവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒന്നും പെണ്ണുങ്ങളില്ല, പെണ്ണുങ്ങളൊക്കെ ഫ്രണ്ടിലോട്ട് പോയി, മൊത്തം ആണുങ്ങൾ, യുവമാരൊക്കെ എന്നെ തന്നെ നോക്കുക. ഉം അപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര നാണം നോക്കുന്നു. അങ്ങനെ ഒല്ലൂരെത്തിയപ്പം ഒല്ലൂര് വണ്ടി നിർത്തി. ഒല്ലൂര് വണ്ടി നിർത്തിയപ്പോ കുറെ ചെക്കന്മാര് കേറി, കുറെ ചെക്കന്മാര് കേറി. അപ്പൊ ബാക്കിലിരിക്കുന്നവന്മാരെ ഞാൻ നോക്കണില്ല കേട്ടാ. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് പാവാട ഇത്ര ഉള്ളോ, ശ്രദ്ധിക്കണം, ഏഹ് പാവാട ഇത്ര ഉള്ളോ. ഞാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ബാക്കിൽ ആരിക്കണമെന്ന് ഏത് മൈരമരമൊന്നും ഞാൻ ഓർക്കുന്നേ ഇല്ല, ജസ്റ്റ് ഞാൻ നോക്കിയതേ ഉള്ളൂ കേട്ടോ. അന്നാളത്തെ ഒരു ആഗ്രഹങ്ങളും പോകുമ്പോഴെല്ലാം അങ്ങനെയല്ല കേക്ക്. അങ്ങനെ ഞാൻ കാലിങ്ങനെ വെച്ചത്, കാലിങ്ങനെ ഞാൻ ഇരിക്കണം, ഞാൻ കാണിച്ചു തരാം. അതായത് ഞാനിങ്ങനെ ചാരിയിരിക്കുന്നു, ബാക്കിൽ ഇങ്ങനൊരു വിടവുണ്ടാവും. ഞാൻ ഇങ്ങനെ ഇരിക്കുക കൈ വെച്ച്, ബാക്കിൽ സീറ്റിലൊരു വിടവുണ്ടാവും ഇങ്ങനെ കയറി പിടിക്കാൻ എളിയില്. ഓക്കെ, കാരണം ബസ്സിൽ നല്ല തിരക്കാം. ഞാൻ ഇങ്ങനെ ഇരുന്നത് പാവാട മുട്ട് വരെ ഇങ്ങനെ ഇരിക്കുന്ന കാല് വെച്ച് ചീല ചെരുപ്പിട്ടിട്ട് ഞാനിങ്ങനെ ചാരിയിരിക്കുക. ഓക്കെ, തിക്ക് തിരക്കൂടോ, ബാക്കിൽ കുറെ മൈരന്മാർ എന്നിട്ട് ഒരു ചെറുക്കൻ കേട്ടിട്ടാ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മനസ്സിൽ എനിക്കിപ്പോഴാ കഥ എൻ്റെ മനസ്സിൽ മായാത്തൊരു കഥയാട്ടോ. എന്നിട്ട് പിടിച്ച് പോലീസ് പിടിച്ച് ഞാൻ പറയുന്നേക്ക്. എന്നിട്ട് ഞാൻ ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് കുഞ്ഞു നിന്നു. ഏഹ് അതൊരു പണ്ടത്തെ ഇൻട്രസ്റ്റ്, അത് പ്രായമല്ലേ. എന്നിട്ട് മോളെ ബസ് വിട്ടു, ഒല്ലൂര് കഴിഞ്ഞ് വിട്ട് നല്ല മഴയും കാറ്റും, ആൾക്കാർക്കൊരു മുകളിൽ എല്ലാവരും ഒന്ന് ഉറങ്ങി, എല്ലാവരും ഒന്ന് ആടി ഉറങ്ങുന്നു, വണ്ടി കുലുങ്ങുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. എന്നിട്ട് ഏതോ ഇത് കേട്ട് ഇത് കേക്കിട്ടാ, എന്നിട്ട് ഏതോ മയിലെൻ്റെ കാലെടുത്തിട്ട് നീട്ടി എൻ്റെ ഇവിടം വരെ കൊണ്ടുവന്നു, കയറ്റി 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 കൊണ്ടുവന്നിടോ. ഇവിടുന്ന് മേലോട്ട് പോയില്ല കാലിട്ടാ. അങ്ങനെ കാലിവിടുന്ന് കയറ്റി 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 കയറ്റി. അപ്പൊ എനിക്കൊരു ഇൻട്രസ്റ്റ്, ഞാൻ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാനൊന്നും മിണ്ടിയില്ല. അമ്മച്ചി നല്ല കുറുക്കമലി. എൻ്റെ അമ്മയാണെങ്കിൽ ബസ്സിൽ കയറിയ അങ്ങനെ ഉറങ്ങും. ഓക്കെ, നമുക്കൊരു ഇങ്ങനെ വരയ്ക്കുക അയാള്. ആ ഇത് കേക്ക്, ഇത് കേക്ക്, ഇങ്ങനെ ഒരയ്ക്കുക. അപ്പൊ നമ്മളിങ്ങനെ ശരിക്കല്ലേ, അപ്പൊ മൈരേ, എന്നിട്ട് ഇവന്റെ കൈ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഞോണ്ടുക. നമുക്ക് ഭയങ്കര മഴയല്ലേ, ആർക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഷോ. ആ കേക്ക് ഇങ്ങനെ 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 ആയി കഴിഞ്ഞപ്പം അവിടെ നിൽക്കുന്ന കുറെ ആളുകൾ അത് കണ്ടു. ആണുങ്ങൾ കണ്ടപ്പോ ഞാൻ എന്താക്കി, ഉറങ്ങുന്ന പോലെ ഇരുന്നു. അനി വണ്ടിയിലിരുന്ന ആണുങ്ങൾ ഫുള്ളും കണ്ടപ്പോ വണ്ടി നിർത്തിച്ചു. വണ്ടി നിർത്തിച്ചപ്പം ഞാൻ കാലെടുത്ത് മാറ്റി. എനിക്ക് സംഭവം മനസ്സിലായി. ഉം. ഇങ്ങനെ പെട്ട് ലാസ്റ്റ് ഞാൻ ഒന്നും അറിയാത്ത പോലെ ഉറങ്ങി ഉറങ്ങണ പോലെ അഭിനയിച്ചു. വണ്ടി നിർത്തിയപ്പം കണ്ടക്ടറും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി നിർത്തി. ഏഹ് നമ്മുടെ ചാലക്കുടി ഏതോ ഭാഗത്ത്, ഉം. കൊട്ടാരക്കരയാണെന്ന് തോന്നുന്നു. കൊട്ടാരക്കരയല്ലേ ചാലക്കുടിക്ക് ഇപ്പുറം? അതെ അതെ, കൊട്ടാരക്കരയല്ലല്ലോ, കൊടകര കൊടകര കൊടകര. ഓക്കെ, കൊടകരയാണെന്ന് തോന്നുന്നു. ഉം. എന്നിട്ട് ഏർ, മയിലേ ആ എന്നിട്ട് നിർത്തി. എന്നിട്ട് ഞാൻ ഉറങ്ങുന്ന പോലെ അഭിനയിച്ചു. അപ്പൊ എന്റെ അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. അമ്മ നല്ല ഉറക്കം. വണ്ടി നിർത്തി ആൾക്കാരൊക്കെ കൂടി. ആൾക്കാരൊക്കെ കൂടിയപ്പം അതിന് വെച്ചപ്പോഴേ ചേച്ചി എന്നെ വിളിച്ചു. ഞാൻ ഉം, ഇത് പറ്റി മോളൊന്നും അറിഞ്ഞില്ല, എന്താന്ന് വെച്ചു. ഞാൻ ഒന്നും അറിഞ്ഞില്ല. ലാസ്റ്റ് അവനെ ചള്ളടിച്ച് പൊട്ടിച്ചൂടെ എല്ലാവരും കൂടെ. ആ ചെക്കൻ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാ ചെക്കനെ കാണുന്നത്. നല്ലൊരു ചെക്കൻ. അതിനെല്ലാവരും കൂടെ തവിട് പൊടിയാക്കി വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടു. കോട്ടയം വരെ പോകേണ്ട മരുന്നായിരുന്നു. അവരെ പടകരുന്ന് പാതി വഴിക്കുന്ന എല്ലാവരും കൂടെ തല്ലി തവിട് പൊടിയാക്കി. എനിക്ക് എന്തോ പോലെ ആയിപ്പോയി. ഞാൻ പിന്നെ ആരും മുഖത്ത് നോക്കിയില്ല. ഞാനിങ്ങനെ ഇരുന്നു. പാവം, പക്ഷെ നല്ല ചെക്കനായിരുന്നു. ആ അന്ന കാലം. അയ്യോ, അവരെ തല്ലി എല്ലാരും കൂടെ. നമ്മൾ നിന്ന് കൊടുത്തിട്ടല്ലേ. അത് നമുക്ക് ആർക്കാലും ഒരു ഈ മഴ സമയത്ത് ഇപ്പൊന്നും അതില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ മരി ആ ഫീല്? ഞാൻ തുറന്നു പറഞ്ഞല്ലോ. പക്ഷെ ഇവിടെ വരെ കാല് പോയുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ, കാരണം സീറ്റ് പൊന്തിയല്ലേ ഇരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ഒരു മൂഡുണ്ട് ആ സമയത്ത്. ഇങ്ങനെ വരയ്ക്കുമ്പോൾ നല്ല മൂടല്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിക്കണതൊക്കെ നല്ല മൂടല്ലേ. അത് അതിന്റെ ഉള്ളിൽ കൂടെ ഏതോ നിൽക്കുന്ന ആൾക്ക് പിടിയെന്ന് മനസ്സിലാവും. മനസ്സിലായോ? നിൽക്കുന്നവന്മാർക്ക് പിടിന്ന് കത്തും. പക്ഷെ ആ സമയത്ത് ഇരുട്ടായിരുന്നുടോ, വണ്ടിയിൽ ഇരുട്ട്, ഫുള്ള് മഴ.